ആ hello, welcome back to my channel. ഇന്ന് ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയി വരുന്നില്ലേ? അപ്പം നമുക്കൊരു ബീഫ് കറി ഉണ്ടാക്കി നോക്കിയാലോ? ക്രിസ്മസിന് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു ബീഫ് കറി ഞാനിവിടെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പാൻ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലോട്ട് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. ഇനി കടുക് പൊട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അവിടെ വെളുത്തുള്ളി, സവോള, ഇഞ്ചി, പച്ച എല്ലാം എല്ലാം അരിഞ്ഞത് നമ്മളിട്ട് കൊടുക്കുകയാണ്. ഇത്ര സാധനങ്ങൾ ആവശ്യമുള്ളൂ: വെളുത്തുള്ളി, സവോള, ഇഞ്ചി, തക്കാളി, പച്ചമുളക്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാവുന്നവർക്ക് അത് ചേർക്കാവുന്നതാണ്. ഇത് ഞാൻ ഓപ്ഷണലാണ്. അതാണ് ഇത് നല്ലതായിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാൻ ഇച്ചിരി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അരിഞ്ഞ് ചേർക്കുന്നേ ഉള്ളൂ. പച്ചമുളകൊക്കെ നല്ലതായിട്ട് വഴണ്ട് വരുന്നിടം വരെ, തക്കാളിയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വരുന്നിടം വരെ കുക്ക് ചെയ്യാം. ഇത് നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. അതിനോട് ഇച്ചിരി വെയിറ്റ് ചെയ്യാം. അത് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് നല്ലതായിട്ട് റെഡ് കളർ വരുന്നിടം വരെ, അതിൻ്റെ നല്ല ഉള്ളികളൊക്കെ നല്ല റെഡ് കളർ വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇച്ചിരി അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴത്തേക്കിനി നമുക്കിനി ഇച്ചിരി കൂടെ ഇളക്കി കൊടുക്കാം. നല്ല റെഡ് കളർ വരുന്നിടം വരെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇത് ഇളക്കി കൊടുക്കുന്നത് നല്ല പാകമാകുന്നിടം വരെ, അതില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തില്ല. നല്ലതായിട്ട് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഇതൊക്കെ നല്ലതായിട്ട് ഇളക്കി വരണം. അന്നേരം ഇറങ്ങി വരണം. അതുപോലെ നല്ല സ്വാദിൽ അത് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ പൊടികളൊക്കെ എന്തൊക്കെയാണ് ചേർക്കേണ്ടത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് വെക്കാം. പിന്നെ ബീഫ് മസാലയുടെ കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ നമ്മുടെ ആവശ്യമനുസരിച്ച് എടുത്താൽ, ഞാൻ ക്വാണ്ടിറ്റി ഒന്നും പറയുന്നില്ല, രണ്ട് മൂന്ന് സ്പൂണ് എടുക്കാവുന്നതാണ്. അത് ഇനിയിപ്പം നമ്മുടെ ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഗരം മസാല നമ്മൾ പൊടിച്ച് വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, അതുകൊണ്ട് അത് അതും ചേർത്ത് കൊടുക്കണം. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിക്കാം. എല്ലാ സമ മസാല ചൂടാക്കിയിട്ട് നല്ലതായിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് ഇച്ചിരി കളറിന് വേണ്ടി. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി നല്ലതായിട്ട് റെഡ് കളറായി തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഇൻഗ്രീഡിയൻ്റ് എല്ലാം ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം ചേർത്ത് നല്ലതായിട്ട് വഴണ്ട് വഴണ്ട് വരെ വരെ വെയിറ്റ് ചെയ്യുക.
മസാലകളെല്ലാം ചേർത്ത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മസാലയുടെ കൂട്ടെല്ലാം പിടിക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് എണ്ണ തെളിയുന്നിടം വരെ ഇളക്കി കൊടുക്കണം. നല്ലൊരു നാടൻ ബീഫ് കറിയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. സാധാരണ വറുത്തരച്ച് ബീഫ് കറി വെക്കാറുണ്ട് സാധാരണ ആൾക്കാർ. ഇപ്പോൾ നാടൻ ബീഫ് കറിയാണ് ഇതിപ്പം. നല്ല കോട്ടയംകാരുടെ സ്റ്റൈലിൽ ഒരു ബീഫ് കറിയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബീഫ് നമ്മൾ നല്ലതായിട്ട് അല്ല സോറി ബീ ഉള്ളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. മസാലകളെല്ലാം പിടിച്ച് നല്ലതായിട്ട് ഉള്ളിയിലോട്ട് പിടിച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് അത് പറ്റിച്ചെടുക്കണം ഈ മസാല. എന്താ വേണം നമ്മൾ കറി ബീഫിലോട്ട് ചേർക്കാൻ. നല്ല റെഡ് കളറായി വരുന്നിടം വരെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് നല്ല അതിൻ്റെ നല്ല ഒരു എണ്ണ തെളിയുന്നിടം വരെ. ഇപ്പം ഒരു കിലോ ബീഫാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ കുക്കറിലോട്ട് മാറ്റാം. ഇനി അരപ്പെല്ലാം നല്ലതായിട്ട് റെഡ് കളറായി തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നു. നല്ല മയപ്പെടുത്തിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ബീഫ് ബീഫിൽ കുക്കറിലോട്ട് ബീഫിലോട്ട് ഇതെല്ലാം ഒഴിച്ച് കൊടുക്കുക. മസാലയെല്ലാം ഒഴിച്ച് വെച്ച് നമ്മൾ വെള്ളം കൂടി ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം. മസ അധികം വെള്ളം ഒഴിക്കാതിരിക്കാൻ നല്ലതെന്ന് വെച്ചാൽ മസാല ബീഫിനകത്ത് തന്നെ ധാരാളം വെള്ളം ഉള്ള കാരണം. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് അഞ്ച് വിസിൽ ആറ് വിസിൽ വരുന്നിടം വരെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളെല്ലാം അറിയിക്കുക, ഫീഡ്ബാക്ക്.